പണ്ട് കുരുക്ഷേത്ര യുദ്ധകാല സമയത്ത് പഞ്ചപാണ്ഡവന്മാരുടെ പ്രധാന എതിരാളിയും പേടി സ്വപ്നവുമായിരുന്നു കർണൻ. കാരണം കർണൻ ശക്തനും ധീരനുമായ ഒരു പോരാളിയായിരുന്നു. എന്നാൽ ഏതൊരു പോരാളിയെയും തോൽപ്പിക്കുന്ന ചില ദൗർബല്യങ്ങൾ ഉണ്ടാവും. അത്തരമൊരു ദൗർബല്യം കാരണം ജീവിതത്തിൽ തോറ്റുപോയ ഒരു വ്യക്തിയാണ് കർണൻ. കർണൻ വലിയ ദാനശീലനായിരുന്നു. ആര് എന്ത് ആവശ്യപ്പെട്ടാലും തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ കർണൻ അത് ചെയ്തിരിക്കും. എന്ത് സാഹചര്യമാണെങ്കിലും കൊടുത്ത വാക്ക് പാലിക്കുക എന്ന ഒരു ചിന്താഗതി കർണന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈയൊരു ശീലം കാരണം കർണൻ ജീവിതത്തിൽ തോൽക്കാനും അവസാനം ജീവൻ തന്നെ ഇല്ലാതാക്കാനും അത് കാരണമായി. അത്തരത്തിലുള്ള ഒരു കാര്യമാണ് കർണ്ണൻ്റെ കവചകുണ്ഡലങ്ങൾ കൈമോശം വന്ന സംഭവം. അയാളെ സംരക്ഷിച്ച് നിർത്തുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ച ഒന്നായിരുന്നു കവചകുണ്ഡലങ്ങൾ. കവചമെന്ന് വെച്ചാൽ നെഞ്ചത്ത് ധരിക്കുന്ന പടച്ചട്ട പോലൊരു വസ്തുവാണ്. കുണ്ഡലമെന്ന് വെച്ചാൽ കമ്മലുമാണ്. ഇവ രണ്ടും കർണന്റെ ദേഹത്ത് ഒട്ടിപ്പിടിച്ച രീതിയിലായിരുന്നു ജന്മമെടുത്തിട്ടുണ്ടായിരുന്നത്. സൂര്യദേവന്റെയും കുന്തിദേവിയുടെയും പുത്രനാണ് കർണൻ. അതുകൊണ്ടുതന്നെ കർണന്റെ കവചകുണ്ഡലങ്ങളുടെ ശക്തിക്ക് പിന്നിൽ സൂര്യദേവന്റെ അനുഗ്രഹം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഈയൊരു കവചകുണ്ഡലങ്ങളുടെ ശക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് ദേഹത്ത് ധരിച്ചിരിക്കുന്ന കാലത്തോളം കർണനെ ഏതെങ്കിലും ഒരു ആയുധം കൊണ്ടോ അസ്ത്രങ്ങൾ കൊണ്ടോ കീഴടക്കാൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈയൊരു കാര്യം പഞ്ചപാണ്ഡവന്മാരിൽ വലിയ ആശങ്കക്കുഴപ്പവും ഭീഷണിയും ഉണ്ടാക്കിയിരുന്നു. യുദ്ധത്തിൽ അർജുനൻ ജയിക്കണമെങ്കിൽ കർണൻ തോൽക്കണമായിരുന്നു. കർണൻ തോൽക്കണമെങ്കിൽ ആദ്യം കവചകുണ്ഡലങ്ങൾ ഇല്ലാതാകണമായിരുന്നു. കവചകുണ്ഡലങ്ങൾ കൈക്കലാക്കാനായി അർജുനന്റെ അച്ഛനായ ഇന്ദ്രദേവൻ തന്നെ മുന്നിട്ടിറങ്ങി. കർണന്റെ ദൗർബല്യം മനസ്സിലാക്കിയ ഇന്ദ്രൻ കവചകുണ്ഡലങ്ങൾ കൈക്കലാക്കാനായി ഒരു സാധാരണ ബ്രാഹ്മണന്റെ വേഷത്തിൽ കർണന്റെ അടുത്ത് ചെന്നു. കവചകുണ്ഡലങ്ങൾ ദാനമായി നൽകാൻ ആവശ്യപ്പെട്ടു. ദാനശീലനായ കർണൻ ഒട്ടും ചിന്തിക്കാതെ തന്നെ തന്റെ ജീവന്റെ പാതിയായ കവചകുണ്ഡലങ്ങൾ ബ്രാഹ്മണന് ദാനമായി നൽകി. കർണന്റെ ഈ അതിരില്ലാത്ത ദാനശീലവും ത്യാഗവും സ്നേഹവും കണ്ട് സന്തുഷ്ടനായ ഇന്ദ്രദേവൻ പകരം കർണന് ഒരു ആയുധം നൽകി. ഇത് സർവശക്തിയുള്ളത് തന്നെയായിരുന്നു. എത്ര വലിയ എതിരാളിയെയും തറപറ്റിക്കാൻ സാധിക്കുന്ന ഏകപുരുഷാഘാതിനി എന്ന ഒരു ദിവ്യമായുള്ള ഒരു വേലായിരുന്നു അത്. പക്ഷേ ഈയൊരു ആയുധം ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഈയൊരു കാരണങ്ങളൊക്കെ കൊണ്ട് കർണൻ യുദ്ധത്തിൽ തോറ്റുപോകാനിടയായി.
അല്ലെങ്കിൽ മറ്റുള്ളവർ കൂടി കർണനെ ചതിച്ച് തോൽപ്പിച്ച് കൊന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്ദ്രദേവൻ കൈക്കലാക്കിയ കർണൻ്റെ കവചകുണ്ടലങ്ങളുമായി അദ്ദേഹത്തിന് ദേവലോകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കുമായിരുന്നില്ല. കാരണം അതിൻ്റെ അളവറ്റ അമാനുഷിക ശക്തി കാരണം അത് ഭൂമിയിൽ തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നു. ഹിമാലയത്തിലെ ഏതോ ഒരു ഗുഹയിൽ ഇന്നും അത് അജ്ഞാതമായി സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്നാണ് വിശ്വാസം. കലിയുഗത്തിൻ്റെ അവസാനം ഭഗവാൻ മഹാവിഷ്ണു പത്താം അവതാരമായ കൽക്കി അവതാരം സ്വീകരിക്കുമ്പോൾ കൽക്കി ഈ കവചകുണ്ടലങ്ങൾ വീണ്ടെടുക്കുമെന്നും തിന്മകളെയും അജ്ഞതകളെയും ഇല്ലായ്മ ചെയ്യാനായി ഉപയോഗിക്കുമെന്നും വിശ്വസിക്കുന്നുണ്ട്. കർണൻ്റെ ഈയൊരു ജീവിതം നമുക്കെല്ലാവർക്കുമുള്ള ഒരു പാഠമാണ്. അളവറ്റ സ്നേഹം ആപത്താണ്. സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും വേണ്ടി ജീവിക്കുന്നത് വലിയ തെറ്റാണ്. ഇത് നമ്മുടെ നാശത്തിലേക്ക് നയിക്കാൻ കാരണമാകും. അപ്പോൾ വീഡിയോ അത്രയേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം ഗൈസ്.